അടുത്ത നമ്പർ പത്തൊമ്പത് മച്ചിങ്ങൽ ഗ്രൂപ്പ് പന്തക്കൽ രണ്ടാം ജോഡി. ഉപകൂടി നമ്പർ പതിനഞ്ച് ഡി അലവി കുന്നപ്പള്ളി. ഉപകൂടി നമ്പർ നാൽപ്പത്തിയാറ് തട്ടേക്കാട് പറമ്പിൽ സെയ്താലിക്കുട്ടിക്കൊപ്പം മുലാശ്ശേരി മൂന്നാം ജോഡി. ഇതോടുകൂടി നിബന്ധനയോടുകൂടിയ രണ്ടാം റൗണ്ട് അവസാനിച്ചിരിക്കുന്നു. അടുത്തായി മൂന്നാം റൗണ്ടിൽ
സ്റ്റേജിക്ക് എത്ര പത്തെണ്ണം വന്നു ഇപ്പൊ നൂറ്റി വിളിക്കണം. അടുത്ത വീട്ടിൽ ഞങ്ങളിപ്പോ നിൽക്കുകയാണ്. പത്തെണ്ണം സ്റ്റേജുണ്ട്. ഇവിടെ എവിടെ കൊടുക്കുന്നുണ്ടോ?
ഉപകൂടി നമ്പർ പതിനാല് കെ പി ബിലാൽ വാളഞ്ചേരി. അടുത്ത നമ്പർ പതിനഞ്ച് ഡി അലവി കുന്നപ്പള്ളി.
ആ ആരാന്ന് കടിച്ചിക്കണ് ഇന്ന് കടിഞ്ഞ എന്തോ ഉണ്ട് എന്തോ ഞാനിപ്പോ കടിച്ചിക്കണ് എന്തോ ഉണ്ട് ഞാനിപ്പോ കടിച്ചിക്കണ്.
തൂക്കിട്ടല്ല കയ്യും കാലും.
വഴി എടുക്കല.
ഓളാ
ഈ ചന്ദ്രൻ മൂന്നാം മൂലയിൽ ഫോളാണ്. അടുത്ത
ജഗന്നിയന്താവിന്റെ പരീക്ഷണമെന്നോണം മൂന്ന് വർഷം മുമ്പ് എനിക്കൊരു സ്ട്രോക്ക് വരികയും അതിനെ തുടർന്ന് ഇടത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. വലത് കൈയും വലത് കാലും സ്വാധീനമറ്റു. നട്ടെല്ലിനും സാരമായ ബലഹീനതകളുണ്ട്. ഇതിനു പുറമെ സംസാരിക്കാനുള്ള എന്റെ കഴിവും തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം നഷ്ടമായി. മൂന്ന് മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തെ നോക്കാനും എന്റെ ചികിത്സയ്ക്കുമായി നല്ലൊരു തുക എനിക്ക് ആവശ്യമായി വരുന്നുണ്ട്. ജോലി ചെയ്യാൻ എന്റെ ശരീരം എന്നെ അനുവദിക്കുന്നുമില്ല. സ്നേഹനിധികളായ സഹായിക്കണമെന്നാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സഹായിക്കണം. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തണം. പടച്ച റബ്ബ് എല്ലാവർക്കും ആരോഗ്യവും ദീർഘായുസ്സും പ്രദാനം.
ഇപ്പോൾ മൂന്നാം പതിനെട്ട്
അസ്സലാമു അലൈക്കും.
പതിനഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെക്കൻഡ്. അടുത്ത നമ്പർ നാൽപ്പത്തിനാല് കെ ജി ഗ്രൂപ്പ് മടപ്പക്കാട് മൂന്നാം ജോഡി. തൊടുപുറകിൽ നാൽപ്പത്തിയാറ് തട്ടേക്കാട്ട് പറമ്പിൽ സെയ്താലിക്കുട്ടിക്കൊപ്പം മുലാശ്ശേരി മൂന്നാം ജോഡി. ഈ
ആ കാ
കൂട്ടിക്കാർ വേഗം വരും. കൊടുക്കാത്ത
ആ മേടിച്ചാ, ആ മേടിച്ചാ, അല്പ മേടിച്ചാ.
രണ്ടാമൻ രണ്ട് മുഹമ്മദ് അഷർ ബാങ്ക് നമ്പർ നാല് എം കെ മുഹമ്മദ് അബിയാൻ ചിരട്ടാമൻ. രണ്ട് മുഹമ്മദ് അഷർ ബാങ്ക് നമ്പർ നാല് എം ടി ബ്രദേഴ്സ് പാറമലങ്ങാടി ആറ് നെച്ചിക്കാടൻ ഇല്യാസ്.
പിടിച്ചോടാ. ആരെ ആരെ ആരെ?
നമ്മളിങ്ങനൊക്കെ സഹായിക്കുന്നു.
നാൽപ്പത്തിയാറ് കട്ടേക്കാട് പറമ്പിൽ സീതാലിക്കുട്ടി. അലി കരേക്കാട് എന്നവരുടെ രണ്ടാം ജോഡിക്കുന്നതിനാണ് ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. കാരയിൽ മുഹമ്മദ് അലി എന്നിവരുടെ മകൻ കാരയിൽ ഷഹീബ് അലി എന്ന കാരയിൽ ഷാഹിമോൻ മങ്കടക്കൂട്ടിൽ നിന്ന് സംസ്ഥാന പോത്ത് കമ്മിറ്റി നൽകുന്ന സ്നേഹാദര ഉപഹാരം ഈ വേദിയിൽ വെച്ച് സമർപ്പിക്കുകയാണ്. പോത്തുകൂട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രായം അഷ്റഫ് മടപ്പക്കാടും മയ്യേരി ബാവാജി ഒടുവിൽ കെ കെ പാറയും ചേർന്ന് സമ്മാനിക്കുന്നതാണ്. ട്രോഫി നൽകുന്നതിന് വേണ്ടി മയ്യേരി ബാവാജി, കെ വി അഷ്റഫ് മടപ്പക്കാട് എന്നിവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. ഈ ആവശ്യകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങുന്നു. അതോടൊപ്പം പോത്തുകൂട്ട് കമ്മിറ്റി നൽകുന്നു ക്യാഷ് പ്രൈസും സമ്മാനിക്കുകയാണ്. അഷ്റഫ് മടപ്പക്കാടും മയ്യേരി ബാവാജി ഒടുവിൽ കെ കെ പാറയും ചേർന്ന് സമ്മാനിക്കുന്നതാണ്. ട്രോഫി നൽകുന്നതിന് വേണ്ടി മയ്യേരി ബാവാജി, കെ വി അഷ്റഫ് മടപ്പക്കാട് എന്നിവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. ഈ ആവശ്യകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങുന്നു. അതോടൊപ്പം പോത്തുകൂട്ട് കമ്മിറ്റി നൽകുന്നു ക്യാഷ് പ്രൈസും സമ്മാനിക്കുകയാണ്. അടുത്തതായി ഒന്നാം സ്ഥാനത്തിന്റെ അർഹമായ കന്നിന്റെ പോട്ടിക്കാരൻ ആരിസ്. സംസ്ഥാന പോത്തുകൂട്ട് കമ്മിറ്റി നൽകുന്ന.